ഈ വീഡിയോ മകളുടെ ബോധം പോയി എന്തായാലും അമ്മച്ചി എല്ലാം പൊളിച്ച് കയ്യിൽ വീഡിയോ അമ്മ ഇത് സീരിയസ് ആയിട്ടുള്ള പരിപാടി അമ്മ ചിരിക്കല്ലേ ഞാൻ രാവിലെ എണീറ്റ് നേരെ ഞാൻ പള്ളിയിൽ പോകും കുർബാനം കുർബാന കാണാൻ ഒരു ദിവസം പോയി ഇരിക്കാൻ പറ്റത്തില്ല പിന്നെ രാവിലെ സാച്ചനെ അമ്മേനെ വിളിച്ചെണീപ്പിച്ച് ഞാൻ കാപ്പി എപ്പോഴും നടക്കും അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു പിന്നെ വീട്ടിലെ രണ്ട് ഡോക്സ് ഉണ്ട് അവരെ ഞാനാണ് കുളിപ്പിക്കാറ് കുളിപ്പിക്കാറുണ്ട് ഞാൻ ചുരിദാറെ വെക്കാറുണ്ട് ചാച്ചിന്റെ ഓട്ടോ ഞാനാണ് ക്ലീൻ ചെയ്യുന്നത് നിന്റെ കുരിശ്വരം കുരുഷരെ കഴിഞ്ഞുകഴിഞ്ഞാൽ ഞാൻ എന്റെ വല്യപ്പച്ചനെ നിർത്താൻ പറ്റൂ അപ്പൊ ഞാൻ രണ്ട് കുടത്തിൽ ഇങ്ങനെ വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടു കൊടുക്കാറുണ്ട് സ്കിൻ കെയർ ചെയ്യാറുണ്ട് ഫേഷ്യൽ ആൻഡ് നെയിൽ പൊട്ടിയാണ് എല്ലാവരും നിർത്തിക്കോ തള്ളല് കേട്ടിട്ട് നമ്മൾക്ക് പോലും പറ്റുന്നില്ല പിന്നെ എങ്ങനെ തള്ളി മാറിക്കും വീഡിയോയിൽ കിട്ടിയ പിന്നെ എന്താ തള്ളൻ്റെ കൊടുത്തില്ല അങ്ങനെ പറയുന്ന തള്ളി മറക്ക എന്തായാലും തള്ളല് സൂപ്പർ തള്ളലാണ് ഒരു ഗിന്നസ് റെക്കോർഡ് തരാനുള്ളതുണ്ട്